ഒനിലിൻ്റെ വിഷയത്തിൽ പേടിച്ച് നാക്ക് പിഴച്ച് മസ്താനി. മോർണിംഗ് ടാസ്കിൽ വീട്ടുകാരെ മൊത്തം എടുത്ത് അലക്കി അനീഷ്. എന്താണ് സംഭവം പറയാം. നാളെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ആണ്. ആരൊക്കെയായിരിക്കും പുറത്തേക്ക് പോകുക? എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. കൂടാതെ അടുത്ത ആഴ്ചയിലേക്ക് ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആരൊക്കെ, പണിപ്പുര ടാസ്കിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. ഡേ 40 രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കാം. ആദ്യം തന്നെ രാവിലെ തന്നെ ആരും തന്നെ എഴുന്നേൽക്കുന്നില്ല. മോർണിംഗ് സോങ് കേൾക്കുമ്പോൾ തന്നെയാണ് എല്ലാവരും എഴുന്നേറ്റ് വരുന്നത്. ഇന്നത്തെ മോർണിംഗ് സോങ് എന്ന് പറയുന്നത് കൊലുസ് തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി, ആ പാട്ടാണ് മോർണിംഗ് സോങ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് ഫാൻ സോൺ ഉണ്ടല്ലോ, അതായത് ഹോട്ട്സ്റ്റാറിൻ്റെ ഫാൻ സോൺ, അതിന് എല്ലാവരും കറുത്ത ഡ്രസ്സ് ധരിക്കുക എന്ന് പറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കറുത്ത ഡ്രസ്സ് ധരിക്കുന്നു. മസ്താനിക്ക് മാത്രം ഡ്രസ്സില്ല. കാരണം മസ്താനി ഇട്ടിരിക്കുന്നത് യൂണിഫോം ആണല്ലോ, അതുകൊണ്ട് മസ്താനിക്ക് മാത്രം ഡ്രസ്സില്ല. അപ്പോൾ മസ്താനി ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് പറയുകയാണ് ചെയ്യുന്നത്, എൻ്റെ സിഗരറ്റ് ഇവിടെ വെക്കണ്ട, ഞാൻ സിഗരറ്റ് വലിക്കും, എനിക്ക് തരാനുള്ള സിഗരറ്റ് അവിടെ വെക്കണ്ട, എനിക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ആരൊക്കെ എൻ്റെ സിഗരറ്റ് എടുക്കുന്നുണ്ടെന്നും പറയുന്നു. അതിനുശേഷം നല്ല രസകരമായ ഒരു മോർണിംഗ് ടാസ്ക് വരികയാണ് ചെയ്യുന്നത്. അതായത് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയുടെ പേരെന്ന് പറയുന്നത് ഈ വീട്ടിലെ ഓരോ വ്യക്തികളുടെയും ശത്രുക്കൾ ആരാണ്, അതുപോലെ തന്നെ മിത്രങ്ങൾ ആരാണെന്ന് പറയുക. അനീഷിനെയാണ് ആ ദൗത്യം ഏൽപ്പിക്കുന്നത്. ബോർഡിൽ റൂട്ട് മാപ്പ് പോലെ വരച്ച് എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നും പറയുന്നു. ഗെയിം പ്ലാൻ സഹിതം പറയേണ്ടതാണെന്നും ബിഗ് ബോസ് പറയുന്നു. അങ്ങനെ അനീഷ് പറയാണ് ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട്. ആദ്യം ജിസേലിൻ്റെ പേരാണ് പറയുന്നത്. ജിസേലിൻ്റെ മിത്രമായിട്ട് ആര്യനെയാണ് പറയുന്നത്. അതായത് ലവ് കോംബോ, അതാണ് ഇവർ തമ്മിൽ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരുമിച്ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആര്യനാണ് മിത്രം എന്ന് പറയുന്നത്. ശത്രുവായിട്ട് അനുവിനെ പറയുന്നു. കടലിൽ കണ്ട എപ്പോഴും കടിച്ചു കയറുന്നു, അതാണ് പറയുന്നത്. അടുത്തത് അനുവിൻ്റെ പേരാണ് പറയുന്നത്. മിത്രമായിട്ട് ആദിലയാണ് പറയുന്നത്. ആദിലാണ് ഇപ്പോൾ അനുവിൻ്റെ കൂടെ എന്ത് കാര്യത്തിനും നിൽക്കുന്നത്. അപ്പോൾ ജിസേലിനെ പിന്നീട് ശത്രുവായിട്ട് ജിസേലിനെ പറയുന്നു. അതുപോലെ തന്നെ അബിയുടെ പേരാണ് അടുത്ത് പറയുന്നത്. അബിയുടെ മിത്രമായിട്ട് പറയുന്നത് നമ്മുടെ ഒനിലിനാണ് പറയുന്നത്. ശത്രുവായിട്ട് ലക്ഷ്മിനെ പറയുന്നു. അതിനുശേഷം നമ്മുടെ ഒനിലിനെ പറയുന്നു. ഒനിലിനെ പറയുന്നത് അബിയാണ് മിത്രം, അതുപോലെ തന്നെ ലക്ഷ്മിയാണ് ശത്രു എന്ന് പറയുന്നത്. സെയിം റീസൺ തന്നെയാണ് പറയുന്നത് രണ്ടുപേരുടെയും. അടുത്തത് ഷാനവാസിനെയാണ് പറയുന്നത്. ഷാനവാസിൻ്റെ മിത്രമായിട്ട് ആദില നൂറയാണ് പറയുന്നത്. അതായത് അവരുടെ ഒപ്പമാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് പറയുന്നത് കാരണമായിട്ട്. അതുപോലെ തന്നെ മസ്താനിയെ ശത്രുവായിട്ടും പറയുന്നു. അതായത് അപ്പോൾ ആണെങ്കിലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണെന്ന് പറയുന്നു.
പിന്നീട് പ്രവീണിനെ പറയുന്നത് മിത്രമായിട്ട് നമ്മുടെ നവീനെയാണ് പറയുന്നത്. നവീനാണ് പ്രവീണിൻ്റെ മിത്രം. അതായത് അവരെപ്പോഴും ഒരുമിച്ച് ഓരോ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നത് കാണാം. അതായത് ഞാൻ തന്നെയാണ്, അതായത് അനീഷ് ഞാൻ തന്നെയാണ്, അതായത് പ്രവീണിൻ്റെ ശത്രു, അതായത് എനിക്കെതിരെയാണ് ഇവിടെ കളിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. നൂറാണ് അടുത്ത നൂറാണ് പറയുന്നത് നമ്മുടെ ആദിലയാണ് നമ്മുടെ നൂറയുടെ മിത്രം എന്ന് പറയുന്നു. ഇവർ തമ്മിൽ എപ്പോഴെപ്പോഴും ചർച്ച ചെയ്യുന്നത് കാണാം എന്ന് പറയുന്നു. അതുപോലെ തന്നെ നവീനെയാണ് ശത്രുവായിട്ട് പറയുന്നത്. അടുത്ത ആദില എന്ന പേരാണ് പറയുന്നത്. ആദിലെ പറയുന്നു, നൂറ മിത്രമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ നവീനെ ശത്രുവായി, നവീനല്ല ലക്ഷ്മിയെ ശത്രുവായിട്ടും പറയുന്നു. അതിനുശേഷം നമ്മുടെ അക്ബറിൻ്റെ കാര്യമാണ് പറയുന്നത്. അക്ബറിന് മിത്രം ഷാനവാസാണെന്ന് പറയുന്നു. മുമ്പ് അപ്പാനി ആയിരുന്നു, അപ്പാനി പോയതുകൊണ്ട് ഇപ്പോൾ ഷാനവാസിൻ്റെ എനിക്ക് ചെരിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മസ്താനിയാണ് ശത്രുവായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മസ്താനിയുടെ പേര് പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മിയാണ് മിത്രം എന്ന് പറയുന്നു. ഞാൻ തന്നെയാണ്, അതായത് അനീഷ്, ഞാൻ തന്നെയാണ് ഇവരുടെ ശത്രു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആര്യൻ്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ ജിസേലാണ് മിത്രം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ തന്നെയാണ് ആര്യൻ്റെ ശത്രു, ഞാൻ തന്നെയാണ് ബിഗ് ബോസ് ശത്രു എന്ന് പറയുന്നത് അനീഷ്. അടുത്തത് നമ്മുടെ റെനയുടെ പേര് പറഞ്ഞിട്ട് നമ്മുടെ ജിസേലാണ് മിത്രം എന്ന് പറയുന്നു. അതുപോലെ തന്നെ അനു ശത്രുവായിട്ടും പറയുന്നു. അതുപോലെ തന്നെ ബിന്നിയുടെ പേരാണ് അടുത്ത് പറയുന്നത്. ബിന്നിയുടെ പേര് പറഞ്ഞിട്ട് നമ്മുടെ റെനയാണ് മിത്രം എന്ന് പറയുന്നു. ഇവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം ചർച്ച ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ ആര്യനാണ് ശത്രുവായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നവീൻ്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ സാബു മാനെയാണ് ഇപ്പോൾ നവീൻ മിത്രമായിട്ട് വെച്ചിരിക്കുന്നത്, അതായത് കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അനുവിനെയാണ് ഇപ്പോൾ ശത്രുവായിട്ട് കാണുന്നതെന്നാണ് ആര് പറയുന്നത്? നമ്മുടെ അനീഷ് പറയുന്നത്. ഇനി ജിഷിനെ പറഞ്ഞിട്ട് പറയുന്നു നമ്മുടെ ഷാനവാസാണ് ഇപ്പോൾ ഇവിടെ ജിഷിൻ്റെ മിത്രം. അതായത് ആരെങ്കിലുമൊക്കെ കൂട്ട് വേണമല്ലോ ഇവിടെ നിൽക്കണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ ആരെയൊക്കെങ്കിലും കൂട്ട് പിടിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഷാനവാസിനെയാണ് ഇപ്പോൾ കൂട്ട് പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശത്രുവായിട്ട് കാണുന്നത് നമ്മുടെ ലക്ഷ്മിയെയാണ് ഇവിടെ ശത്രുവായിട്ട് കാണുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അതിനുശേഷം നമ്മുടെ സാബുമാൻ്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ നവീനാണ് മിത്രം എന്ന് പറയുന്നു. അതുപോലെ തന്നെ സാബുമാൻ്റെ ശത്രു ഞാൻ തന്നെയാണ്, ബിഗ് ബോസ് ഞാൻ തന്നെയാണ്, അനീഷ് തന്നെയാണെന്ന് പറയുന്നു. അടുത്തത് നമ്മുടെ ലക്ഷ്മിയുടെ പേര് പറഞ്ഞിട്ട് നമ്മുടെ മസ്താനിയാണ് മിത്രം എന്ന് പറയുന്നു. ഇവർ രണ്ട് തമ്മിലും എന്നെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കോമ്പോ പിടിച്ചു വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഞാൻ തന്നെയാണ് ലക്ഷ്മിയുടെ ശത്രു, ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നു, അനീഷേ ഇനി സ്വന്തം സ്ട്രാറ്റജിയും ശത്രുവിനെയും പറയുക എന്ന് പറയുന്നു. അപ്പം അനീഷ് പറയുന്നു, അനീഷ് പറയുന്നു, വേണമെങ്കിൽ നമുക്ക് മിത്രമായിട്ട് നമ്മുടെ ഷാനവാസിന് പറയാം, ഷാനവാസ് എൻ്റെ മിത്രമൊന്നും അല്ല, എങ്കിലും ഷാനവാസ് അവിടെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഷാനവാസിനെ മിത്രമായിട്ട് പറയുന്നു. എൻ്റെ ശത്രു, അതായത് എനിക്കെതിരെ എപ്പോഴും എന്താ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് എന്നെ കടിച്ചു കയറാൻ വരുന്നത് നമ്മുടെ ആര്യനാണെന്ന് പറയുന്നു. ആര്യനാണ് എൻ്റെ ശത്രു എന്ന് പറയുന്നു. ഇത്രയാണ് മോർണിംഗ് ടാസ്ക്. നല്ല രസകരമായിരുന്നു മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ, കാരണം അത്രയും കോമഡി ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ തന്നെയായിരുന്നു അനീഷിൻ്റെ. ഓക്കെ, അപ്പോൾ മോർണിംഗ് ടാസ്ക് അങ്ങനെ കഴിയുന്നു. അതിനുശേഷം അനീഷ് ഇത് അവതരിപ്പിക്കുന്നത് ഇത് പ്രേക്ഷകർക്ക് എങ്ങനെ കോമഡി ആയിട്ട് തോന്നുന്നുവെങ്കിലും പക്ഷേ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുന്ന നല്ല എനർജി ആയിട്ടും അതുപോലെ തന്നെ കണ്ടന്റൊക്കെ ആയിട്ടാണ് ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതാണ് അനീഷിന് അത് അനീഷിന് കഴിഞ്ഞു എന്നുള്ളതാണ് അനീഷിൻ്റെ ഗുഡ് പോയിന്റ് ആയിട്ടാണ് എനിക്കത് പറയാനുള്ളത്. ഇനി അതിനുശേഷം നമ്മുടെ ഒനേലും അതിനുശേഷം ഒനേൽ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിക്കുന്നു ബിഗ് ബോസ്. ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് ഒനേലിനെ വിളിക്കുന്നു. ഒനേൽ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് പോയിരുന്നു. അവിടെ പോയിരുന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ഒനിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒനിൽ പറയുന്നു, ഇത് എൻ്റെ ഫാമിലിയെ ബാധിക്കും, ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ലക്ഷ്മി അവിടെ പറഞ്ഞത് ഒട്ടും ശരിയായ കാര്യമല്ല, മസ്താനി പറഞ്ഞത് ശരിയായ പ്രവൃത്തിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒനിൽ പൊട്ടിക്കരയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കരയുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ അതല്ല, നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ചെയ്യണവർ, അതായത് സ്ത്രീകൾക്കെതിരെ കയ്യേറ്റം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ചില നരമ്പ് രോഗികളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ഇവിടെ ചിലപ്പോൾ അറിയാതെ കൊണ്ടതായിരിക്കാം. അതിനിങ്ങനെ ഇത്രയും വിഷാദാക്കേണ്ട കാര്യം ഉണ്ടോയെന്നാണ്, അതായത് അത്രയും തുറന്നടിച്ച് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് ശേഷം നമ്മുടെ അതാ ഒനയിൽ ഇരുന്ന് പൊട്ടിക്കരയുന്നൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് ചോദിക്കുന്നു, ബിഗ് ബോസ് പറയും, ബിഗ് ബോസിനോട് പൊട്ടിക്കരഞ്ഞിട്ടാണ് പറയുന്നത്, ഞാനൊന്ന് കരഞ്ഞോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ബിഗ് ബോസിനോട് അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് കരയുന്നത്. ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കണം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു ചോദിക്കും, ചോദിക്കാമെന്ന് പറയുന്നു. ഒനേലിന് എന്തും വേണമെങ്കിലും പറയാനുള്ള സംസാരിക്കാനുള്ള അവസരം, അതിനുള്ള എല്ലാ അവസരവും ഞങ്ങൾ ഒരുക്കി തരാം, ഇപ്പം സമാധാനമായി പോകു എന്ന് പറയുന്നു. അങ്ങനെ ഒനേൽ കൺസ്ട്രക്ഷൻ റൂമിൽ നിന്ന് നേരെ പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മുടെ രസകരമായ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്ന ഒരു ക്യാപ്റ്റൻസി നോമിനേഷൻ വരുന്നത്. ഭയങ്കര ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ സർക്കസിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ അനീഷിന് ഒരു പവർ കിട്ടിയിരിക്കുകയാണ് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം കഴിഞ്ഞ വീക്ക്ലി ടാസ്ക് ഉണ്ടല്ലോ, അതിൽ നമ്മുടെ നൂതില ഫാക്ടറിയുടെ ഓണറായിരുന്ന നൂറയ്ക്ക് ഉള്ള പവർ വെച്ചിട്ട് നൂറയ്ക്ക് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമെന്ന് പറയുന്നു. ഇതാരും പ്രതീക്ഷിച്ചിരുന്നില്ല അനീഷിനെ ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ കിട്ടുമെന്നുള്ളത്. പക്ഷേ ഇതൊരു ഭയങ്കര ഒരു ട്വിസ്റ്റായി മാറി. അങ്ങനെ അതുപോലെ തന്നെ അനീഷ് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ അനീഷ് വരുന്നു. അനീഷ് വന്നിട്ട് പറയുന്നു, റെനയാണ് പറയുന്നത്. റെന പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല, കാരണം റെന അടക്കം ഞെട്ടിപ്പോയി കാരണം കേട്ട് കഴിഞ്ഞിട്ട്. കാരണം റെന വിചാരിച്ചത് വേറെ ആരെങ്കിലും പേര് പറയും എന്നൊക്കെ ആയിരുന്നു. പക്ഷേ റെനയുടെ പേര് പറയുന്ന ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ റെനയ്ക്ക് കിട്ടിയത് ഓർക്കാപ്പുറത്ത് ഒരു അടിയായിപ്പോയി. അപ്പോൾ റെനയുടെ പേരാണ് ഡയറക്റ്റായിട്ട് നമ്മുടെ അനീഷ് പറഞ്ഞിരിക്കുന്നത്. അനീഷ് അതിന് വ്യക്തമായിട്ട് കാരണം പറയുന്നുണ്ട്. അതായത് നമ്മുടെ സർക്കസ് ടാസ്കിൽ നന്നായിട്ട് നല്ല പെർഫോമൻസ് ആണ് റെന കാഴ്ചവെച്ചത്, 4 ഗോൾഡ് കോയിൻസ് കിട്ടുകയുണ്ടായി എന്ന് പറഞ്ഞ് ആ കാരണമാണ് നമ്മുടെ പറയുന്നത് നമ്മുടെ അനീഷ്. അപ്പോൾ എന്നിട്ട് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നൂറ വന്നിട്ട് നമ്മുടെ ഒനലിനാണ് പറയുന്നത്. ഒനൽ പോലും വിചാരിച്ച് കാണില്ല ഒനലിനെ പറയുമെന്ന്. പക്ഷേ ഒനലിന് ഇത് സർപ്രൈസ് ആയി പോയി കേട്ടോ. ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു അടി എന്ന് പറയില്ലേ, അതുപോലെ ഒനലിന് കിട്ടിയൊരു അടിയായി പോയി അത്. ശരിക്കും വിചാരിച്ചിരുന്നത്, അതായത് നൂറ വിചാരിച്ചിരുന്നത്, നൂറ ആരെയും പറയുന്നത് വിചാരിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദില അല്ലെങ്കിൽ ഷാനവാസ് അല്ലെങ്കിൽ ബിന്നീനൊക്കെ പറയുന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നൂറ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഒനലിനാണ്. ഒനലിനെ പറയുന്നു. അങ്ങനെ രണ്ടുപേരും ക്യാപ്റ്റൻസിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് റെന, രണ്ട് ഒനൽ. ഇനി ബാക്കിയുള്ളവർക്കുള്ള നോമിനേഷനാണ് പിന്നീട് നടക്കുന്നത്. ആദ്യം വരുന്നു അബി വരുന്നു. അബി വന്നിട്ട് അനീഷിനെയാണ് പറയുന്നത്. അനീഷിൻ്റെ കിച്ചണിലുള്ള പ്രകടനം, അതായത് അവിടെ ഒരു സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ വയ്ക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ആ പ്രകടനത്തെ കാഴ്ചവെച്ചിട്ടാണ് നമ്മുടെ അനീഷിനെ പറയുന്നത്. അതിനുശേഷം പ്രവീൺ വരുന്നു. പ്രവീൺ വന്നിട്ട് ഷാനവാസിനെയാണ് പറയുന്നത്, നല്ല ഇതാണെന്ന് പറയുന്നു. അതായത് അതിനുശേഷം നെവിൻ വരുന്നു, അനീഷിനെ തന്നെയാണ് പറയുന്നത്. അനീഷ് അതായത് തുടക്കം മുതൽ നല്ല ക്യാപ്റ്റനാണെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളാണ്. അതായത് ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നല്ല 100% കൊടുത്ത് കളിക്കുന്നൊരു ആൾ തന്നെയാണ്. അതുകൊണ്ട് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നെവിൻ അനീഷിനെ പറയുന്നു. അതിനുശേഷം നമ്മുടെ മസ്താനി വരുന്നു. മസ്താനി വന്നിട്ട് നമ്മുടെ പ്രവീണിനെയാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ലക്ഷ്മി വരുന്നു. ലക്ഷ്മി വന്നിട്ട് നമ്മുടെ ഷാനവാസിനെ പറയുന്നു. ജിസൽ വരുന്നു. ജിസൽ വന്നിട്ട് ജിഷിനെയാണ് പറയുന്നത്. ബിന്നി വരുന്നു. ബിന്നി വന്നിട്ട് നൂറെ പറയുന്നു. ആര്യം വന്നിട്ട് നമ്മുടെ ജിഷിനെ തന്നെയാണ് പറയുന്നത്. നമ്മുടെ ആദിലും ജിഷിനെ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അക്ബർ ലക്ഷ്മിനെയാണ് പറയുന്നത്. റന വന്നിട്ട് നമ്മുടെ ജിഷിനെയാണ് പറയുന്നത്. അനു സാബുവിനെ പറയുന്നു. ഷാനവാസ് വന്നിട്ട് നമ്മുടെ ആരെ പറയുന്നു? ജിഷിനെ തന്നെയാണ് പറയുന്നത്. ഓനേല് വന്നിട്ട് നമ്മുടെ ജിഷിനെ തന്നെയാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ പ്രവീൺ വന്നിട്ട് അങ്ങനെ കഴിയാണ്. അതായത് നോമിനേഷൻ അങ്ങനെ അങ്ങോട്ട് കഴിയുന്നു. അതിനുശേഷം വോട്ടുകളുടെ ബേസ് നോക്കുകയാണെങ്കിൽ അനീഷിന് 2 വോട്ടാണ് കിട്ടുന്നത്, ഷാനവാസിന് 2 വോട്ട് കിട്ടുന്നു, പ്രവീണിന് 3 പേര് വോട്ട് ചെയ്യുന്നു, 3 പേരാണ് പറഞ്ഞത്, അപ്പോൾ 3 വോട്ട് കിട്ടുന്നു. ജിഷിന് 6 പേര് പറഞ്ഞുകൊണ്ട് 6 വോട്ട് കിട്ടുന്നു. നൂറയ്ക്ക് 1 വോട്ടാണ് കിട്ടുന്നത്, ലക്ഷ്മിക്ക് 1 വോട്ട്, സാബുവിന് 1 വോട്ട്, അങ്ങനെയാണ് കിട്ടുന്നത്. അങ്ങനെ ജിഷിൻ, ഒനേല്, റെന ഇവർ 3 പേരാണ് അടുത്ത ആഴ്ച ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ആഴ്ചയ്ക്ക് ക്യാപ്റ്റൻസിലേക്ക് മത്സരിക്കാൻ പോകുന്ന ഈ 3 പേരാണ്. ഈ 3 പേരിൽ ആരാകും എന്നുള്ളതാണ് ഇനിയുള്ള നോക്കിക്കാണേണ്ടത്. കാരണം ഇതിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു ലേഡി ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നല്ലൊരു ഇതായിരിക്കാം, ക്യാപ്റ്റൻസി ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും ലേഡി ക്യാപ്റ്റൻ ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെന്ന് തോന്നുന്നു, ഉണ്ടോയെന്നറിയില്ല, ഇല്ലെന്ന് തോന്നുന്നു. കാരണം റെന ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഒന്നും കൂടി കുറച്ചുകൂടി എനർജറ്റിക് ആവും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒനലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒനൽ എന്ത് കാര്യത്തിലും നല്ല കോൺഫിഡൻ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ ഒനലായി കഴിഞ്ഞാൽ നല്ല നല്ല ക്യാപ്റ്റൻസി തന്നെയായിരിക്കും ഒനലിൻ്റെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ ജിഷിനും നല്ല ബിഗ് ബോസ് വീടിനെ നയിച്ചു കൊണ്ടാൻ പറ്റിയ നല്ലൊരു ക്യാപ്റ്റൻ തന്നെയാണ് ജിഷിനും. അപ്പോൾ ജിഷിനായാലും നല്ലൊരു ക്യാപ്റ്റൻ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഈ 3 പേരെയും കുറിച്ച് ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ 3 പേരിൽ ആരായാലും നല്ലൊരു ക്യാപ്റ്റൻസി തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതിൽ കുറച്ചും കൂടി മികച്ചു നിൽക്കുന്നത് ഒനേലിനെയാണ്. ഒനേലിൻ്റെ ക്യാപ്റ്റൻസിയാണ് കുറച്ചുകൂടി മികച്ചു നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇതെൻ്റെ മാത്രം ഒപ്പീനിയൻ ആണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഷാനവാസും ഒനേലും അക്ബർ ഇവരെല്ലാം കൂടി നിന്ന് സംസാരിക്കുകയാണ്. നമ്മുടെ മസ്താനി തുണി കഴുകുന്നില്ല ആ വിഷയമാണ് പറയുന്നത്. ഇന്നലെ ഇതേപോലൊരു വിഷയം പറഞ്ഞിരുന്നു നമ്മുടെ റെനിനെ പറ്റിയിട്ട്. റെനിയും നെവിനും തമ്മിൽ സംസാരിച്ചിരുന്നു. അതേ വിഷയം തന്നെ ഇവിടെ നമ്മുടെ അക്ബർ, ഒനേല്, ഷാനവാസും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ ലൈവിനകത്ത് നടന്ന 3 മണി വരെ ലൈവിനകത്ത് നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുന്നത്. ഇനി ജയിൽ നോമിനേഷൻ അടുത്തായിട്ട് വരും. ജയിൽ നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ അതുപോലെ തന്നെ അക്ബറിനെയും അതുപോലെ തന്നെ മസ്താനിയാണ്, രണ്ടുപേരാണ് പോകുന്നതാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ജയിൽ നോമിനേഷൻ വരട്ടെ, അപ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് വരാം. അതുപോലെ തന്നെ ഇനി പണിപ്പുര ടാസ്ക് വരാൻ പോവുകയാണ്. പണിപ്പുര ടാസ്ക് ഉടനെ നിങ്ങൾക്ക് ലൈവിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇതുവരെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരെ പണിപ്പുര ടാസ്ക് നടന്നിട്ടില്ല. എന്നാൽ നല്ലൊരു പണിപ്പുര ടാസ്ക് ആണ് കൊടുത്തിരുന്നത്. പക്ഷേ 3 മിനിറ്റാണ് സമയം കൊടുക്കുന്നത്. ഇതിൽ മാക്സിമം സാധനങ്ങൾ എടുത്തിട്ട് ഇറങ്ങേണ്ടിയിരുന്ന സമയം നെവിൻ നാടകം കളിച്ചിട്ടാണ് അവിടെ സ്ലൈമൊക്കെ വേസ്റ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് ആരോ നെവിനെ പിടിച്ച് ഉന്തുന്നൊക്കെ ഉണ്ട്. ഉന്തിയിട്ട് അവിടെ ഇട്ടിട്ട് അടയ്ക്കുന്നൊക്കെ ഉണ്ട് ഡോറ്. ആ രസകരമായൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് വാടാ വാടാ എഴുന്നേറ്റ് വാടാ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ഞാൻ വരാം ഞാൻ വരാം. അവിടെ നിന്ന് വെറുതെ നാടകം കളിച്ച് അവിടെ നിന്ന് കുറേ നേരം സമയം കളയുന്നു. അങ്ങനെ സമയം കഴിയുന്നു, പുറത്തേക്ക് വരുന്നു. അപ്പോൾ അബി പറയുന്നു സാരില്ല സാരില്ല പോട്ടെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ക്യാപ്റ്റൻ. കാരണം ഇത് നെവിൻ മനഃപൂർവ്വം നാടകം കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നാടകമാണ്. മനഃപൂർവ്വം നാടകം കളിച്ചിരിക്കുകയാണ് ഈ പണിപ്പുര ടാസ്കിൽ. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ വീക്കെൻഡിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നാളെ നമ്മുടെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് നടക്കും. രാവിലെ 10 മണിക്കാണെന്നാണ് അറിഞ്ഞത്. 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും ഷൂട്ടിംഗ് ഷെഡ്യൂൾ എന്നാണ് അറിഞ്ഞത്. എന്നാൽ നമുക്ക് നോക്കാം. ഇപ്പോൾ വോട്ടിംഗ് പ്രകാരം ലാസ്റ്റ് നിൽക്കുന്നത് നമ്മുടെ സാബുമാനാണ്. സാബുമാനാണ് ഏറ്റവും വോട്ട് കുറവ്. അപ്പോൾ സിംഗിൾ എവിക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ സാബുമോൻ മാത്രമേ പോകത്തുള്ളൂ. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ നമ്മുടെ മസ്താനിയും കൂടി പുറത്തേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ നമുക്ക് നോക്കാം, അതൊക്കെ വരും മണിക്കൂറുകൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ജയിൽ നോമിനേഷൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ പണിപ്പുരയുടെ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye and take care.